അച്ഛൻ ബാക്കി വെച്ച രണ്ട് പടങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ആ, സിബി മലയിൽ Mohanlal Lohithadas അങ്ങനെ ഒരു കൂട്ടുകെട്ടിൽ ഭീഷ്മർ പോലുള്ളൊരു പടം വരുന്നു എന്നുള്ളതും കേട്ടിരുന്നു.
ആ.
അപ്പോൾ നടക്കാതെ പോയൊരു, എന്നാൽ ആൾക്കാർ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കൂട്ടുകെട്ടിൽ വീണ്ടും അങ്ങനെ ഒരു കൂട്ടുകെട്ടിൽ ലാലേട്ടൻ പടം വരുന്നു എന്നൊക്കെയുള്ളത് ഭയങ്കരമായി ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. എപ്പോഴെങ്കിലും അച്ഛൻ്റെ മരണശേഷം അച്ഛൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിട്ടുണ്ടോ?
ഏഹ് ആദ്യത്തെ കാര്യം ഈ പറയുന്ന പോലെ എ- എഴുതി വെക്കുന്ന ശീലവുമില്ല. അതുകൊണ്ട് എന്താന്നുള്ളത് അച്ഛൻ്റെ മനസ്സിലേ ഉണ്ടാവുള്ളൂ.
ഉം.
കഥയുടെ ഒരു ഇരുപത് സീനൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് അമ്മേൻ്റെ
അമ്മയുടെ സ്റ്റഡിയിലാണോ ഭീഷ്മർ?
കസ്റ്റഡിയിലാണ്. അതെ, അത് അതെ.
സിന്ധുമ്മ ഭീഷ്മർ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നൊക്കെ.
പക്ഷേ പക്ഷേ അമ്മ ഏഹ്, അതിനത്ര സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല ഭീഷ്മർ ഇത് ചെയ്യുന്നത്. കാരണം അച്ഛനെ ഭയങ്കര ടഫായിരുന്ന സബ്ജക്റ്റായിരുന്നു ഭീഷ്മരെന്ന് അമ്മ പറയും.
ഉം. ഓ. ഉം, ഉം.
അപ്പോൾ അത് വെറുതെ കയറണ്ട,
അപ്പൊ അതുകൊണ്ട് ഭീഷ്മർ ഞങ്ങൾക്കിനി പ്രതീക്ഷിക്കണ്ട.
അതാണ്. ആ, ഇല്ല, ഭീഷ്മരത് ഭയങ്കര ടഫായിട്ടുള്ള സബ്ജക്റ്റാണ്.